നനുത്ത കാറ്റിനൊപ്പം മതികെട്ടാൻ ചോലയിലെ മലനിരകളെ തഴുകുന്ന മൂടൽമഞ്ഞിനോട് ചേർന്ന് തലയുയർത്തി നിൽക്കുകയാണ് ആടുവിളാന്തൻ കുടിയിലെ ആദിവാസി കർഷകരുടെ റാഗി കൃഷി. കുടിയിലെ മുതുവാൻ ഗോത്ര സമുദായമാണ് 10 ഏക്കറിലധികം വരുന്ന മലനിരകളിൽ പരമ്പരാഗത രീതിയിലൂടെ റാഗി കൃഷി ചെയ്തു വരുന്നത്. ഗോത്ര സമൂഹത്തിന്റെ പ്രധാന ഭക്ഷണങ്ങളിലൊന്നാണ് റാഗി.
റാഗി കൃഷി തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കൃഷി വകുപ്പിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ശാന്തമ്പാറ കൃഷി വകുപ്പിലും നമ്മുടെ KVK മുഖാന്തരമായിട്ടും ഗ്രാമപഞ്ചായത്തിൻ്റെ വഴിയായിട്ടും നല്ല നമുക്ക് സപ്പോർട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇത് കണ്ടിന്യൂ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നീലവാണി, ചൂണ്ടക്കണ്ണി, ഉപ്പുമെല്ലിച്ചി, പച്ചമുട്ടി, ചങ്ങല തുടങ്ങിയ വിത്തിനങ്ങളാണ് സംരക്ഷിച്ചു കൃഷി ചെയ്തു വരുന്നത്. 20-ലധികം വിത്തിനങ്ങൾ ഉണ്ടായിരുന്നതിൽ പലതും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ശാന്തൻപാറ കൃഷിവകുപ്പിന്റെ സഹായത്തോടെയാണ് പഞ്ചായത്തിലെ ആദിവാസി കുടികളിൽ നിന്നും പടിയിറങ്ങിയ റാഗി കൃഷി വീണ്ടും സജീവമായത്.
ആടുവളന്താകുടിയെക്കുറിച്ച് നമുക്ക് നേരത്തെയും അറിയാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് കൃഷി ആയിക്കോട്ടെ, അങ്ങനെ ഏത് കൃഷി എടുത്താലും വളരെ നല്ല നിലയ്ക്ക് നടത്തി വലിയ മരുന്നുകളോ അല്ലെങ്കിൽ കീടനാശിനിയോ വളങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന കൃഷിയാണ് ഇവിടെ നടത്താറുള്ളത്.
മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലമൊരുക്കുകയും മെയ്, ജൂൺ മാസത്തിൽ വിത്തിറക്കുകയും ചെയ്യും. 6 മാസം കൊണ്ട് പാകമാകുന്ന റാഗിയുടെ വിളവെടുപ്പ് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലായി പൂർത്തീകരിക്കും. കുടിയിലെ ഭക്ഷണ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ടാണ് നിലവിൽ കൃഷി ചെയ്തു വരുന്നത്. ഈ വർഷം മുതൽ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുവാനാണ് കർഷകരുടെ തീരുമാനം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.